ഏരൂർ നെട്ടയം 474-ാം നമ്പർ SNDP ശാഖയിൽ പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. പുനലൂർ യൂണിയൻ പ്രസിഡന്റ് TK Sundaresan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നെട്ടയം സുജിയുടെ നേതൃത്വത്തിലുള്ള പാനലും രാമഭദ്രന്റെ നേതൃത്വത്തിലുള്ള പാനലും തമ്മിലാണ് മത്സരിച്ചത്. നെട്ടയം സുജിയുടെ നേതൃത്വത്തിലുള്ള പാനൽ 99 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. രാമഭദ്രന്റെ നേതൃത്വത്തിലുള്ള പാനൽ 63 വോട്ടുകളാണ് നേടിയത്. ശക്തമായ പോലീസ് കാവലിലാണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. ഇന്നലെ വരെ SNDP ശാഖയിലുണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ച് ഇനി ക്ഷേത്രത്തിൽ പുരോഗമനപരമായി നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ തന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിക്കുമെന്ന് നെട്ടയം സുജി പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
SNDP Nettayam 474-ാം number Nettayam ശാഖയുടെ പൊതുയോഗമാണ് ഇന്നിവിടെ നടന്നത്. ഭരണസമിതി തെരഞ്ഞെടുപ്പും വരവ് ചെലവ് കണക്കുകളുടെയും അവതരണം. അതിൽ ഞാൻ മറ്റ് അലിഗേഷൻസിലേക്കൊന്നും പോകുന്നില്ല. ഭരണസമിതി തെരഞ്ഞെടുപ്പിന് ശേഷം എൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി ഈ ശാഖയുടെ ഭരണസാരഥ്യത്തിലേക്ക് വരികയും അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത് നാളെയോ മറ്റന്നാളിലോ അഡ്മിനിസ്ട്രേറ്ററുടെ സമയമനുസരിച്ചായിരിക്കും. എങ്കിലും ഒരു ഭരണസമിതി അധികാരത്തിലേക്ക് വരികയും ഇന്നലെ വരെ ഉണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ച് നാളുകളിൽ ഈ ക്ഷേത്രത്തെ ഇന്നലെ എന്തൊക്കെ ഇവിടെ സംഭവിച്ചോ അതൊക്കെ, ഈ ക്ഷേത്രത്തിൽ സംഭവിക്കാൻ കൂടാത്ത എന്തൊക്കെ സംഭവിച്ചോ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പൊതുയോഗത്തിൽ ഒരാൾ സാങ്കല്പിക മരണ രീതിയിൽ കിടക്കുന്ന കണക്ക് ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ച് എന്താ പറയുക?
പൊതുയോഗത്തിൽ ഒരാൾ സാങ്കല്പികമായി ഒരു പ്രതിഷേധവുമായി കിടക്കുന്നു എന്നുള്ളത് ഞാൻ രാവിലെ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പം അദ്ദേഹവും ഞങ്ങളെല്ലാം ഒന്നിച്ച് നിന്നെങ്കിലും ഞങ്ങളോട് പോലും ആലോചിക്കാതെ അദ്ദേഹം ഒരു പ്രതിഷേധം ഏറ്റെടുത്തെങ്കിലും പ്രതിഷേധിക്കുവാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിലയിൽ അവകാശമുണ്ട്. അത് അദ്ദേഹം ചെയ്തു. അതിൻ്റെ സാഹചര്യത്തിലേക്ക് നയിച്ചത് ഇവിടെ കഴിഞ്ഞ ഭരണസമിതി ഇരിക്കുന്ന കാലത്ത് ഈ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരി, ഞാൻ ഉൾപ്പെടെ ഈ അഭിലാഷ്, ഇപ്പോൾ പോക്സോ കേസിൽ പെട്ട് കിടക്കുന്ന അഭിലാഷ്, ഈ അവിടെ പ്രതിഷേധാത്മക സമരം നടത്തുന്ന ശ്രീജിത്ത് അടക്കം 3 പേരുടെ പേരിൽ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും തുടർന്ന് ഞങ്ങൾ അദ്ദേഹത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് മാനനഷ്ട കേസിന് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇതിൽ രണ്ടിലും അദ്ദേഹത്തിന് വിജയം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു അകന്ന ബന്ധു എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്ന്, വളരെ നിർധനമായ കുടുംബം, ആ കുടുംബത്തിനെ മുതലെടുക്കുകയായിരുന്നു അദ്ദേഹം. ആ കുടുംബത്തെ വെച്ച് അഭിലാഷിനെതിരെ ഇത്തരത്തിലൊരു പോക്സോ കേസ് നിർമ്മിക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംശയമില്ല എന്നുള്ളതുകൊണ്ട് ആ പ്രതിഷേധമാണ് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തിയത്.
നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള
നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ ഈ ഭരണസമിതി തുടർന്ന് ശ്രമിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രവർത്തനം നടത്തുന്നതുമാണ്.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.